ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
കാളികാവ് പുറ്റമണ്ണ തണ്ടുകോട് റോഡ് തകർന്ന് തരിപ്പണമായി. നിരവധി സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഈ റോഡിലൂടെ ഗതാഗതം ദുരിതപൂർണമായി. റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പുറ്റമണ്ണ തണ്ടുകോട് ചെറുത്ത് റോഡ് തകർന്ന് പാടെ കുഴി നിറഞ്ഞ അവസ്ഥയിലാണ്. ചെറുവാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് സർവീസ് നടത്തുന്നത്. ചില വാഹനങ്ങൾ റോഡിലൂടെ സർവീസ് നടത്താനും തയ്യാറാകാത്ത അവസ്ഥയാണ്. സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും എന്നും കേടുവരുന്ന അവസ്ഥയാണുള്ളത്. നിരവധി വർഷങ്ങൾക്ക് മുൻപ് ടാറിംഗ് നടത്തിയതാണ് തണ്ടുകോട് റോഡ്. ചെറുത്ത് പൂങ്ങോട് ഭാഗങ്ങളിലേക്കുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനേന ഇതിലൂടെ സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ വർഷം നാട്ടുകാരുടെ ചെലവിൽ കോറി വേസ്റ്റിട്ട് താൽക്കാലികമായി കുഴിയടച്ചിരുന്നു. ഇതിലൂടെ യാത്ര ചെയ്യുന്നവരുടെ നടുവൊടിക്കുന്ന റോഡിന്റെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
റോഡിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും കാണാവുന്നൊരു കാര്യമാണ്. ഇവിടുന്ന് കരിപ്പായിക്കുട്ടിമാന്റെ അവിടുന്ന് എടുത്തിട്ട്, അതായത് മനുഷ്യന്റെ ആ ചെറിയ പള്ളിക്കന്ന് എടുത്തിട്ട് പുറ്റമണ്ണ ഈ ജംഗ്ഷൻ വരെ ഏവർക്കും നടന്നു പോകാൻ തീരെ സാധിക്കില്ല. ഇനി ഒരു വണ്ടിയായിട്ട് പോവുകയാണെങ്കിൽ അതിലേറെ ബുദ്ധിമുട്ട്. ഒരു സ്കൂൾ, എത്ര സ്കൂൾ വണ്ടിയാണ് ഇപ്പോൾ സമയം കഴിഞ്ഞു, ഒരു 9 മണിക്കെന്നാണ്ട് ഒരു 10, 10:30, 11 മണിക്കുള്ളിൽ എത്ര വണ്ടി അതിൽ പോകണം. അതേമാതിരി തന്നെ 3 മണി മുതൽ ഒരു 5 മണി വരെ ഒന്ന് വന്നു നോക്കണം ഇതിന്റെ ഇവിടുത്തെ ഒരു ദയനീയാവസ്ഥ. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി കുറേ പറഞ്ഞ് പാസ്സാവും പാസ്സാവും കിട്ടും, ഒരു കുറച്ച് ഫണ്ട് കിട്ടിയിരിക്കണ്, കുറച്ച് കണ്ട് കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ്. എന്നിട്ട് എന്റെ അമ്മാവൻ സംശമാഷ് എത്രയോ പൈസ കൊടുത്താണ് താൽക്കാലികം ഞാൻ തരാം, കുറച്ച് കോറി വേസ്റ്റ് നമ്മൾ കൊടുത്തിടാന്ന് പറഞ്ഞ് കെട്ടിവിട്ടുമാനാണ് അടിച്ച്. ആ പൈസയും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരു മാസം മുന്നേ കൂടി സംസാരിച്ചപ്പോൾ കിട്ടിയിട്ടില്ല കുഞ്ഞാക്കാരനോട്. അപ്പോൾ എത്രയും വേഗം ഈ റോഡിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് നല്ലൊരു
ന്യൂസ് ബ്യൂറോ, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.